Hello friends, welcome to Glow Garden. നമ്മളിപ്പോൾ കാണിക്കുന്ന പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ പ്ലാന്റ്സ് അയച്ചു തരുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നമ്മുടെ വീട്ടിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തീർന്നു പോകും. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ട് പെട്ടെന്ന് തന്നെ അയച്ചു തരാം. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. Payment Google Pay. Monday to Thursday വരെയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചെടി എന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ. ഇതിൻ്റെ ഫുൾ നെയിം എന്ന് പറയുന്നത് അഗ്ലോണിമ ഡോണ കാർമൻ. അങ്ങനെ എന്തോ ആണ്, അങ്ങനെ എന്തോ അല്ല, അഗ്ലോണിമ ഡോണ കാർമൻ തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. അടുത്തത് ഒരു Flowering plant. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സിഫീഡിയം. ഇതിൻ്റെ പ്രൈസ് 20 റുപ്പീസ്. ഇതിലൊരു വെള്ള കൊല കൊല കൊച്ചു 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 പൂക്കൾ പിടിക്കും. പൂവിനങ്ങനെ മണമൊന്നുമില്ല. പിന്നെ Flowering plant ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങിച്ച് വളർത്താം. പൂക്കൾ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഭംഗി, അത്രയേ ഉള്ളൂ. അടുത്തത് കോഴിവാലൻ ചെടി, നാടൻ പൂവാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. അടുത്തെന്ന് പറയുന്നത് ഗോൾഡൻ ഫേൺ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് ഷെയ്ഡുള്ള ഭാഗത്ത് വെച്ച് വളർത്തണം. ഇതിന് വെള്ളം ആവശ്യമുണ്ട്, വെയിൽ വേണ്ട. അടുത്തെന്ന് പറയുന്നത് ഈ ഒരു ചെടി. ഇത് സ്പൈഡർ പ്ലാന്റിനോട് സാമ്യമുണ്ട്, പക്ഷേ സ്പൈഡർ പ്ലാന്റ് അല്ല. ഇതിൻ്റെ ലീഫിന് കുറച്ചുകൂടി നീളമുണ്ട്. സ്പൈഡർ പ്ലാന്റിൻ്റെ ലീഫ് എന്ന് പറയുന്നത് ചെറുതാണ്, പിന്നെ അടിയിൽ കിഴങ്ങ് കാണും. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 15 റുപ്പീസ്. 50 അല്ല, 15, 15 രൂപ. ഇതാണ് സ്പൈഡർ പ്ലാന്റ്. ഇതിൻ്റെ ലീഫ് ചെറുതുമാണ്, കട്ടി കുറവാണ്. അടുത്തെന്ന് പറയുന്നത് summer snow white rose, 60 rupees. അടുത്തത് അരൂത. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. ഇതെന്ന് പറയുന്നത് ഇതിന് ഒരു കൊള്ളാത്ത സ്മെല്ലുണ്ട്. ഇത് ബിഗോണിയ 30 റുപ്പീസ്. ഇത് ഫിലോഡെൻഡ്രൻ ബ്രസീൽ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. അടുത്തത് കൊങ്ങണി ചെടി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. നല്ല യെല്ലോ, ഡാർക്ക് യെല്ലോ, മാമ്പഴ കളറാണ് ഫ്ലവർ പിടിക്കുന്ന കൊങ്ങണി ചെടി, 40 റുപ്പീസ്. അടുത്തെന്ന് പറയുന്നത് ലവ് അലോക്കേഷ്യ. ഇതിന് വേറെ എന്തോ പേരുണ്ടോ അറിയത്തില്ല. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 70 റുപ്പീസ്. ഇത് നമുക്ക് ഷെയ്ഡിലൊക്കെ വളർത്തുന്നത്, ഇൻഡോറായിട്ടൊക്കെ വളർത്താം. അടുത്തെന്ന് പറയുന്നത് പൊട്ടറ്റോ വൈൻ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇതിൽ കുഞ്ഞു കുഞ്ഞു പുഴു വന്നിരിക്കും. പുഴു വന്നിരുന്നിട്ട് ഇതിൻ്റെ ലീഫെല്ലാം ഹോളിട്ട് നശിപ്പിക്കും. ഹോള് വീണ് കഴിയുമ്പോഴത്തേക്ക് ലീഫിന് ഈ കാണുന്നതാണ് പുഴു. ഹോള് വീണ് കഴിയുമ്പോഴത്തേക്ക് ലീഫൊന്നും കാണാൻ വലിയ ഭംഗി കാണത്തില്ല. പ്ലാന്റ്സേ തന്നെ ഒരു ഇതില്ലാതെ നിൽക്കും. അപ്പോൾ അത് ഇടയ്ക്ക് ശ്രദ്ധിക്കണം, അത് വരുന്നുണ്ടോയെന്ന്. അടുത്തത് പൊട്ടറ്റോ വൈൻ ഗ്രീൻ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. അടുത്തത് മോൺസ്റ്റർ അഥവാ ബ്രോക്കൺ ഹാർട്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ഇത് പുഴു വന്ന് ഇങ്ങനെ ഹോളിട്ട മാതിരി ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ ലീഫ് കണ്ടാൽ അതാണ് അതിൻ്റെ സൗന്ദര്യം. ആ ചെടിയുടെ സൗന്ദര്യം എന്ന് പറയുന്നത് അതാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടുത്തെന്ന് പറയുന്നത് കുഫിയ. നല്ല കുഞ്ഞു കുഞ്ഞു ലീഫും കുഞ്ഞു കുഞ്ഞു പൂക്കളും പിടിക്കുന്ന കുഫിയ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്.
അടുത്തത് ബേബി ടിയേഴ്സ്. പേര് പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ലീഫ്. ഇത് വെയിലും കൊള്ളരുത്, മഴയത്ത് വിടരുത്. നമ്മൾ ഷെയ്ഡിൽ വേണം വളർത്തേണ്ടത്. നല്ല ഭംഗിയാണത് വളർന്നിരിക്കുന്ന കാണാനായിട്ട്. ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് എൻജോയ് പോത്തോസ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സ്റ്റിക്കിലും ഒക്കെ വളർത്താം. അടുത്തത് ട്രസീന പ്ലാന്റ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. വേരൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട്. അടുത്തെന്ന് പറയുന്നത് സ്ലീപ്പിംഗ് പോത്തോസ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. കുറച്ച് സ്ലോയിൽ വളരുന്നൊരു ചെടിയാണ്. അടുത്തെന്ന് പറയുന്നത് യുജീനിയ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 50 റുപ്പീസ്. ഇത് നല്ല വെയിലുള്ള ഭാഗത്ത് നിർത്തണം. ഇപ്പം മഴയാണ്, അറിയാം, ഞാൻ പറഞ്ഞതേ ഉള്ളേ. അടുത്തത് ഹാങ്ങിങ് ബിഗോണി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. പേര് പോലെ തന്നെ ഹാങ് ചെയ്ത് നിർത്താം. ഇതെന്ന് പറയുന്നത് ബ്ലഡ് ലീഫ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇത് സിങ്കോണിയം. ഇതിൻ്റെ പ്രൈസ് 20 റുപ്പീസ്. അടുത്തത് കലേഡിയം. ഇതിൻ്റെ പ്രൈസ് 10 റുപ്പീസ്. കലേഡിയമൊക്കെ ഇപ്പം വെച്ച് വളർത്തിയാൽ നല്ലപോലെ വളർന്നു കിട്ടും. അടുത്തത് വിങ്കാ റോസ്. ഇത് നാടനാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഒരു പിങ്ക്, അങ്ങനെ പറയാം. വിങ്കാ റോസ് റെഡും ഉണ്ട്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ചെറിയ തൈയാണ്. അടുത്തത് പിങ്ക് ലേഡി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 5 റുപ്പീസ്. ഹാങ് ആയിട്ടൊക്കെ ഉപയോഗിക്കുക. ഇതും ടാങ്കിൾ ഹാർട്ട് ഹാങ്ങിങ് പ്ലാന്റ് ആണ്, 5 റുപ്പീസ്. അടുത്തത് പെഡിലാന്തസ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇതും പെഡിലാന്തസ് വെരിഗേറ്റഡ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇത് ഫിലോഡെൻഡ്രൻ വിഭാഗത്തിൽപ്പെട്ടത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 15 റുപ്പീസ്. ഇത് ഒരു കലേഡി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ലൈറ്റ് പിങ്കും ഗ്രീനും ഒക്കെ ചേർന്നത് ചെറിയ ലീഫാണിത്, വലുതാവത്തില്ല ലീഫ്. ഇതിൻ്റെ പ്രൈസ് 20 റുപ്പീസ്. അടുത്തെന്ന് പറയുന്നത് പെഡിലാന്തസ് ഗ്രീൻ കളർ മാത്രം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇത് സ്നേക്ക് പ്ലാന്റ് ബിഗ് സൈസ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 20 റുപ്പീസ്. ഇത് അഗ്ലോണിമ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്. ഇത് അഗ്ലോണിമ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 40 റുപ്പീസ്. നമ്മൾ ഈ കണ്ട പ്ലാന്റ്സിൽ ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യണേ. വാട്സപ്പ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് വ്യക്തമായിരിക്കണേ. പിന്നെ അതുപോലെ തന്നെ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ഒന്ന് അയക്കണേ. പിന്നെ അടുത്തെന്ന് പറയുന്നത് അരളിച്ചെടി. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 60 റുപ്പീസ്. ഇത് yellow colour, light yellow colour. ഇത് പർപ്പിൾ ഹാർട്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 10 റുപ്പീസ്. ഇതിലൊരു ലാവൻഡർ കളർ പൂ പിടിക്കും. പൂവിനൊന്നും വലിയ പ്രാധാന്യമില്ല, ലീഫാണ് നല്ലത്. ഇത് റൂബി പ്ലാന്റ് 10 റുപ്പീസ്. ഇത് നമുക്ക് വേർട്ടിക്കൽ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. അടുത്തത് ഒരു സിങ്കോണിയം. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 5 റുപ്പീസ്, വെറും 5 രൂപ. അടുത്തതെന്ന് പറയുന്നത് ഒരു ബിഗോണിയ. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 25 റുപ്പീസ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെയിലുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത്. പിന്നെ ഗൂഗിൾ പേ നമ്പർ ഇതല്ല, ഇത് വാട്സപ്പ് നമ്പർ മാത്രമാണ്. ഗൂഗിൾ പേ നമ്പർ നമ്മൾ അപ്പോഴും തരുത്തതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക. നമ്മൾ അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. ബൈ.